ഇൻ തഉദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. നിങ്ങൾ എണ്ണിക്കോളൂ, എന്റെ അനുഗ്രഹത്തെക്കുറിച്ച് നിങ്ങൾ എണ്ണി കണക്കാക്കി തിട്ടപ്പെടുത്തി. നിങ്ങൾക്ക് ഏത് അനുഗ്രഹമാണ് ആ പറയപ്പെട്ടതിൽ കുറഞ്ഞു പോയത്? നിങ്ങൾക്ക് എണ്ണാൻ കഴിയോ? തിട്ടപ്പെടുത്താൻ കഴിയോ? നമുക്കന്ന് രണ്ട് കണ്ണെന്നു. അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂൻ സുമ്മ കല്ലാ സൗഫ തഅലമൂൻ കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ ലതറവുന്നൽ ജഹീം സുമ്മ ലതറവുന്നഹാ ഐനൽ യഖീൻ സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. അല്ലാഹു മരണത്തെ മുൻനിർത്തിയാണ് പറഞ്ഞത്. സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. ലോകത്ത് നിങ്ങൾക്ക് തന്നിട്ടുള്ള സകലമാന അനുഗ്രഹങ്ങളും ലതുസ്അലുന്ന ചോദ്യം ചെയ്യപ്പെടാതെ അല്ലാഹു വിടുകയില്ല. അത്ര ഗൗരവത്തോടു കൂടി നമ്മൾ ജീവിതത്തെ മനസ്സിലാക്കണം.
الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، هو الأول والآخر والظاهر والباطن وهو بكل شيء عليم. وأشهد أن سيدنا ونبينا محمدا عبده ورسوله الذي أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه سراجا وقمرا منيرا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمين. ഏറ്റവും സ്നേഹ ബഹുമാനമുള്ള വിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും പരമാവധി പാലിച്ചുകൊണ്ട് മുത്തഖീങ്ങളായി ജീവിച്ചു മരിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിൽ നിന്ന് റബ്ബിനെ ഏറെ ഇഷ്ടപ്പെടുന്നവരും അള്ളാഹു നമ്മെ ഇങ്ങോട്ട് ഏറെ സ്നേഹിക്കുന്നവരുമൊക്കെയായി നല്ല മുത്തഖീങ്ങളായി ജീവിച്ചു മരിക്കാനുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വളരെ പ്രസിദ്ധനായ സ്വഹാബി വര്യൻ ഉർവത്ത് ബിൻ സുബൈറിനെ റളിയല്ലാഹു അൻഹു ഒരു അസുഖം ബാധിച്ച സംഭവം ചരിത്രത്തിൻ്റെ ഗ്രന്ഥങ്ങളിലൊക്കെ കാണാം. ആ സ്വഹാബി അസുഖം ബാധിച്ച് ആ നാട്ടിൽ അന്നത്തെ ചികിത്സ അനുസരിച്ച് മരുന്നുകളൊന്നും ഫലിക്കാതെ വന്നപ്പോൾ അദ്ദേഹത്തോട് കാല് മുറിക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. നമ്മുടെ നാട്ടിലും ഈ കാലത്തൊക്കെ ചില രോഗങ്ങളൊക്കെ ബാധിച്ചാൽ അങ്ങനെ ഉണ്ടല്ലോ, ഷുഗർ വല്ലാതെ കൂടി വ്രണം ബാധിച്ചാൽ ഒക്കെ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. അങ്ങനെ കാല് മുറിക്കുന്ന സമയം ഇന്നത്തെ പോലെ സാധന സാമഗ്രികളും സർവ്വസന്നാഹങ്ങളും ഒന്നും ഇല്ലാത്തൊരു കാലമാണ്. ആ പ്രയാസത്തിലും പ്രതിസന്ധിയിലും അദ്ദേഹം നിൽക്കുന്ന സമയത്താണ് അദ്ദേഹത്തിൻ്റെ ഏഴു മക്കളിൽ ഒരാൾ മരണപ്പെട്ട വാർത്ത കൂടി അദ്ദേഹം കേൾക്കുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രയാസങ്ങൾക്ക് മുകളിൽ പ്രയാസങ്ങളായി, പ്രശ്നങ്ങൾ പറയാനാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളുമായി അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യവും സന്ദർഭമാണ്. ആ സ്വഹാബി ആ സമയത്ത് സംസാരിക്കുന്ന സംസാരം, അല്ലാഹുമ്മ ലക്കൽ ഹംദ് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുവേ, നിനക്ക് സർവസ്തുതിയും ഞാൻ നേരെയാണ്. രണ്ട് ആക്സിഡന്റുകൾ തൻ്റെ കൺമുമ്പിൽ തന്നെ ഏറെ ബാധിക്കുന്നൊരു വിഷയം വരുമ്പോ ആദ്യത്തെ ഒരു പദപ്രയോഗം അല്ലാഹുമ്മ ലക്കൽ ഹംദ്, അതിനുശേഷമാണ് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. സർവസ്തുതിയും ഈ പറയപ്പെട്ട രണ്ടു വിഷയങ്ങളും എനിക്കു നൽകിയ അല്ലാഹുവേ, നിനക്കാണ് സർവസ്തുതിയും. വഅഅതാനി സബ്അത അബ്നാഇൻ വഅഖദ വാഹിദ. എനിക്ക് അല്ലാഹു ഏഴ് മക്കളെ നൽകിയിട്ട് ഒരാൾ അല്ലാഹു തിരിച്ചെടുത്തു. വഅഅതാനി അർബഅത അത്റാഫിൻ വഅഖദ വാഹിദ. എനിക്ക് അല്ലാഹു നാല് അവയവങ്ങൾ, രണ്ട് കൈയും രണ്ട് കാലും നൽകി, ഒന്ന് അല്ലാഹു തിരിച്ചെടുത്തു. ഇനി ലോകത്ത് അല്ലാഹു തആല ഇതൊന്നും എടുക്കാതെ പോയ ആളുകൾ ഉണ്ടെങ്കിൽ പോലും ഒരു ദിവസം അള്ളാഹുവിന്റെ സന്നിധിയിലേക്ക് ഈ അവയവങ്ങളും എന്റെ മക്കളുമെല്ലാം ഹാജരാകുന്നൊരു ദിവസമുണ്ട് എന്ന ഇസ്ലാമിന്റെ ശക്തമായ അഖീദയുള്ള ഒരു വിശ്വാസിക്ക് ഇങ്ങനെയല്ലാതെ പറയാൻ കഴിയില്ല. അങ്ങനെ സുദീർഘമായ സംസാരത്തിന്റെ അവസാനം അവസാനിപ്പിക്കുന്നത്
ബിഹിമാ ഫിൽ ജന്ന, എന്നെയും എന്റെ മക്കളെയും രണ്ട് വിഷയത്തിലും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണമെന്ന ദുആയോട് കൂടിയാണ്. അള്ളാഹു നമുക്ക് എത്രയോ അനുഗ്രഹങ്ങൾ സമ്മാനിക്കുന്നു, അള്ളാഹു നമുക്ക് എത്രയോ അനുഗ്രഹങ്ങൾ തന്നു തീർക്കുന്നു. പക്ഷെ ആ അനുഗ്രഹങ്ങളിലെല്ലാം അള്ളാഹുവിനോട് തിരിച്ചു നന്ദി വാക്കാണ് പറയേണ്ടത് എന്ന് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ആദ്യത്തെയും അവസാനത്തെയും വാക്കാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹത്തിൽ ഏതാണ് കുറഞ്ഞു പോയത്, ഏതാണ് പ്രിയപ്പെട്ടവരെ അള്ളാഹു നമുക്ക് തന്ന അനുഗ്രഹത്തിൽ ചെറുതായി പോയത്? അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയാ, വഇൻ തഉദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ, നിങ്ങൾ എണ്ണിക്കോളൂ, എന്റെ അനുഗ്രഹത്തെക്കുറിച്ച് നിങ്ങൾ എണ്ണി കണക്കാക്കി തിട്ടപ്പെടുത്തി നിങ്ങൾക്ക് ഏത് അനുഗ്രഹമാണ് ആ പറയപ്പെട്ടതിൽ കുറഞ്ഞു പോയത്? നിങ്ങൾക്ക് എണ്ണാൻ കഴിയോ? തിട്ടപ്പെടുത്താൻ കഴിയോ? നമുക്കന്ന് രണ്ട് കണ്ണെന്നോ, അതാണോ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ചെറിയ അനുഗ്രഹം എന്ന് മനസ്സിലാക്കുമ്പോ നമ്മളോടൊരാൾ ചോദിക്കാൻ, രണ്ട് കണ്ണും തന്നോളാ, ഞാൻ പകരമായിട്ട് എന്തെങ്കിലും തരാം. രണ്ട് കുട്ടികളെ തന്നോളാ, ഞാൻ പകരമായിട്ട് എന്തെങ്കിലും തരാം. രണ്ട് കാലും തന്നോളാ, പകരമായിട്ട് എന്തെങ്കിലും തരാം. ആർക്കെങ്കിലും ഇഷ്ടണ്ടോ? ഇല്ലല്ലോ. പിന്നെ ഏത് അനുഗ്രഹമാണ് നമുക്ക് ചെറുതായി പോയത്? ഒരനുഗ്രഹവും അല്ലാഹു തആല നമുക്ക് ചെറുതാക്കി തന്നിട്ടില്ല. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ലോകത്ത് ഒന്നിനെ തൊട്ട് ഒന്നിനെ കാണുമ്പോ നമ്മളോട് അള്ളാഹു പറഞ്ഞത് നിങ്ങൾ താഴത്തേക്ക് നോക്കണമെന്ന് പറഞ്ഞു. അള്ളാഹ് പറഞ്ഞില്ലേ, നിങ്ങൾ അസ്ഫല മിൻകും, താഴത്തേക്ക് നോക്കണം. അങ്ങ് ഇറാഖിന്റെയും ഫലസ്തീനിന്റെയും ഒക്കെ മണ്ണിൽ പെടഞ്ഞു വീണ് മരിക്കുന്ന പിഞ്ചു ബാലന്മാരുടെ മുഖത്ത് നോക്കി അല്ല എനിക്ക് തന്ന അനുഗ്രഹം ചെറുതായി എന്ന് പറയാൻ നമുക്ക് സാധിക്കോ? ഒരിക്കലുമില്ല. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടാകില്ല. അപ്പൊ അള്ളാഹു നമുക്ക് നൽകിയ ഒരു അനുഗ്രഹവും ചെറുതല്ല എന്ന് നമുക്കെല്ലാവർക്കും ബോധ്യമുണ്ട്. പക്ഷെ അതിൽ നമ്മൾ സംസാരിക്കുന്നത്, നമ്മൾ ചിലപ്പോ വായോണ്ട് സംസാരിക്കാം, ഇനി അതല്ലെങ്കിൽ നമ്മുടെ ശരീരം കൊണ്ട് സംസാരിക്കും. ശരീരം കൊണ്ട് സംസാരിക്കാലോ, നമ്മുടെ ശരീരഭാഷ കൊണ്ട് സംസാരിക്കാം. ഈ സംസാരങ്ങളിലെല്ലാം ഈ അനുഗ്രഹത്തെക്കുറിച്ച് ബോധമില്ലാത്തവനെ പോലെ, ഈ അനുഗ്രഹത്തെക്കുറിച്ച് നമുക്കൊരു പരിചയമില്ലാത്തവനെ പോലെ സംസാരിക്കാനേ പാടില്ല. അങ്ങനെ ഒന്നില്ല. നമ്മൾ ചിലപ്പോ പറയും ധനം അനുഗ്രഹമാണ്, അനുഗ്രഹമാണ്, അല്ല നമുക്ക് തന്ന അനുഗ്രഹമാണ് ധനം. അതുപോലെ ആരോഗ്യവും സമ്പത്തും സന്താനങ്ങളും എല്ലാം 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 അല്ല തന്ന അനുഗ്രഹമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടണം. അതിലൊരു ഒരു തുള്ളി പോലും നമുക്ക് ഇതല്ലാൻ അനുഗ്രഹമല്ല എന്ന് പറയാനില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ ഒരാൾക്കൊരു ക്യാൻസർ ബാധിച്ചു, ഒരാൾക്കൊരു ക്യാൻസർ ബാധിച്ചു, ഒരു രോഗം ബാധിച്ചു. നമുക്ക് പറയാൻ കഴിയോ അള്ളാഹു ഇത് നമുക്ക് തന്ന അനുഗ്രഹം അല്ല എന്ന് പറയാൻ കഴിയോ? ഒരിക്കലുമില്ലല്ലോ. ആ അള്ള പറഞ്ഞത് എന്താണ്? ഒരു വിശ്വാസിക്ക് ഒരു ശൗക്കത്ത് ബാധിച്ചാൽ എന്ന് പറഞ്ഞാൽ ഒരു മുള്ളുകൊണ്ട് ഒരു ചെറിയ വേദന ബാധിച്ചാൽ ആ പറയപ്പെട്ട വേദന കൊണ്ട് വിശ്വാസിയുടെ കർമ്മങ്ങളിൽ വന്നു പോയ അപാകതകൾ അള്ളാഹു പരിഹരിച്ചു കൊണ്ടേയിരിക്കും. അപ്പൊ എനിക്കൊരു അസുഖം ബാധിച്ച് ആ അസുഖത്തിൽ ഞാൻ ക്ഷമിച്ച് ആ അസുഖത്തോടെ ഞാൻ മരണപ്പെട്ട് ആ അസുഖത്തോടെ മരണപ്പെടുന്ന ശേഷം വിശാലമായ കബറിടവും അതിവിശാലമായ സ്വർഗവും എന്നെ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ ലോകത്തെനിക്ക് ലഭിച്ച ഏറ്റവും വലിയ അനുഗ്രഹമാണ് ആ പറയപ്പെട്ട ക്യാൻസർ എന്ന് പറയുന്നത്. എവിടെയാണ് പിന്നെ അനുഗ്രഹങ്ങളിൽ നമുക്ക് വല്ലായ്മ തോന്നുന്നത്? എവിടെയാണ് പ്രശ്നങ്ങൾ സംഭവിക്കുന്നത്? അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളിൽ മതിമറന്ന് എന്റർടൈൻമെന്റിലേക്ക് പോകുന്ന സാഹചര്യമല്ലാതെ അത് മനസ്സിലാക്കുന്ന ഒരു സിറ്റുവേഷൻ നമുക്കില്ലാണ്ടായി പോയാൽ ചിലപ്പോ നമുക്ക് അനുഗ്രഹം കിട്ടിയാന്ന് തോന്നും, ചിലപ്പോ നമുക്കിത് പോരാന്ന് തോന്നും. വഇദാ അൻഅംനാ അലൽ ഇൻസാൻ വഅഅറള വനാ ബിജാനിബി. അല്ലാഹു പറയാണ്, ഞാൻ ഒരാൾക്ക് അനുഗ്രഹം നൽകിയാൽ ഓനത് സന്തോഷത്തോടുകൂടി സ്വീകരിക്കും. സന്തോഷത്തോടുകൂടി സ്വീകരിച്ചിട്ട് എന്താ പരിപാടി? അതവൻ നന്നായിട്ട് അനുഭവിക്കും. അപ്പൊ ഓർമ്മ ഉണ്ടാവില്ല, അവൻ അവന്റെ ഭാഗത്തേക്ക് നീങ്ങി നിൽക്കും. എന്നിട്ട് അവൻ എന്റർടൈൻമെന്റുകള്, ടൂറുകള്, അതുപയോഗിച്ച് വലിയ വാഹനങ്ങള്, വലിയ വീടുകള്, സംവിധാനങ്ങൾ മുഴുവൻ ജീവിക്കും. അവൻ അള്ളാഹിനെ ഓർക്കാൻ ഒരു സമയം കിട്ടിയിട്ടുണ്ടാവില്ല. അങ്ങനെ പോകുന്ന ചില അവസ്ഥകൾ ഉണ്ടാകും. അത് നമ്മൾ നമ്മുടെ വായ കൊണ്ടും ശരീരഭാഷ കൊണ്ടും ജനങ്ങളോട് പറയാൻ പാടില്ല. ഇസ്ലാമിന്റെ ഖിലാഫത്ത് തുടങ്ങുന്ന സമയത്ത് നമുക്കറിയാലോ, വളരെ കുറഞ്ഞ ആളുകൾ സമ്പത്തുള്ളവരും ഏറിയ പങ്കും സമ്പത്തില്ലാത്തവരും. അങ്ങനെ കാലം ഇസ്ലാമിനുണ്ടായിട്ടുണ്ട്. അന്ന് എന്തെങ്കിലും വിഷയം വന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബാക്കൾ ഏറ്റവും പ്രമുഖരോട്, കച്ചവടക്കാരായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിനെ പോലെ, ഉസ്മാൻ ഇബ്നു ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ പോലെ, സിദ്ദീഖുൽ അക്ബറിനെ പോലുള്ളവരോട് ചോദിക്കും. ചരിത്രങ്ങൾ ഇവരോട് ചോദിച്ചതുപോലെ മറ്റാരോടും ചോദിച്ചത് കാണാൻ കഴിയില്ല. അവരോട് പിന്നെയും ചോദിക്കും, പിന്നെയും ചോദിക്കും, പിന്നെ പിന്നെയും ചോദിക്കും. നമ്മള് നമ്മളപ്പോ പറയും അള്ളാന്റെ അനുഗ്രഹങ്ങൾ വേണ്ടുവോളം കിട്ടിയവർ നമ്മൾ പറയും, അത് ശരി, കുട്ടികളെ കെട്ടിക്കാനും ഞാൻ തന്നെ, അങ്ങനെ ഉണ്ടോ? അസുഖം വന്നാലും ഞാൻ തന്നെ, പള്ളിന്റെ ഒരു ഒരു മൂല മാറ്റാനും ഞാൻ തന്നെ, ഇപ്പൊ ജനല് പൊട്ടി അതും ഞാൻ തന്നെ, ഇതൊക്കെ ഞാൻ തന്നെ. പറയാൻ പാടില്ല. പാടില്ല എന്ന് മാത്രമല്ല, നമ്മുടെ ശരീരഭാഷ കൊണ്ട് പോലും സംസാരിക്കാൻ പാടില്ല. അള്ളാഹു ഈ പറയപ്പെട്ടത് നൽകിയത് എന്തിനാണ്? ആരോഗ്യം നൽകിയത് എന്തിനാണ്? അള്ളാഹ്ക്ക് ചോദ്യം ചെയ്യാനാ? അള്ളാഹുവിനെ ചോദ്യം ചെയ്ത് സ്വർഗത്തിലേക്ക് എത്തിക്കാനാണ്. അള്ളാഹു പരീക്ഷണമായി നൽകിയത് അള്ളാഹു തആല നിങ്ങൾ എന്ത് പ്രവർത്തിച്ചു എന്ന് മനസ്സിലാക്കി സ്വർഗത്തിലെത്തിക്കാനാണ്. അതിനാ അള്ളാഹു നമുക്ക് സമ്പത്തും നൽകിയത്. അത് അള്ളാഹു തആല ആ രൂപത്തിൽ തന്നെ നോക്കിക്കണ്ട് ചെയ്തവർക്ക് അള്ളാഹു സ്വർഗം വാഗ്ദാനം ചെയ്യും. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആരാണ് ഈ പറയപ്പെട്ട സംഗതിക്ക് അല്ലെ, കിണറ്, റൂമാ കിണർ വാങ്ങാൻ ഉസ്മാൻ ബിൻ അഫ്ഫാൻ വിളിച്ചപ്പോ എന്താണ് പകരം? അലൈക്കും ബിൽ ജന്ന, സ്വർഗമാണ് പകരം, വേറൊന്നും പകരം തരാനില്ല. അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുകയാണ്, വഇദാ ശർ. ഇനി അല്ലാഹു തആല അനുഗ്രഹങ്ങളിലെങ്ങാനും പരീക്ഷിച്ചാൽ, സമ്പത്ത് കിട്ടുമ്പോ ഈ പറഞ്ഞതുപോലെ, ആരോഗ്യം കിട്ടിയപ്പോ ഈ പറഞ്ഞതുപോലെ, അങ്ങനെ അടിച്ചു പൊളിച്ച് ചില്ലായി എന്റർടൈൻമെന്റായി അങ്ങനെ നടന്നിട്ട് ശേഷം ഒരിക്കലും സുപ്രഭാതത്തില് അണ്ട് വീണ് പോയാൽ മനുഷ്യൻ എന്ത് ചെയ്യും? ഫദൂ ദുആഇൻ അരീൽ. ആ സമയത്ത് ഇരു കൈകളും അവന്റെ നാഥനിലേക്ക് നീട്ടുന്നൊരവസ്ഥ ഉണ്ടാകും. ആ സമയത്തല്ല നീട്ടേണ്ടത്. അല്ല അള്ളാഹു എന്നെ ഓർക്കാൻ, എന്റെ മാർഗത്തിൽ ജീവിക്കാൻ, അനുഗ്രഹങ്ങളെക്കുറിച്ച് ബോധവും ബോധ്യവും ഉണ്ടാവാൻ വേണ്ടി പറഞ്ഞ സമയത്ത് നമുക്കുണ്ടാകണം. അതങ്ങനെ തന്നെയാണ് ഉണ്ടാകേണ്ടത്. അല്ലെല്ലാം പഠിപ്പിച്ചെന്ന് പറഞ്ഞിട്ട് അള്ള പറഞ്ഞതാണ്. ആദ്യമായി വിശുദ്ധ ഖുർആനിൽ ഇറങ്ങിയ വചനങ്ങൾക്ക് ശേഷമുള്ള ആദ്യത്തെ വചനം അത് തന്നെയാണ്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം കല്ലാ ഇന്നൽ ഇൻസാന ലയത്ഗാ അർആഹു ഇസ്തഗ്നാ. മനുഷ്യരെ അല്ലാഹു എല്ലാം പഠിപ്പിച്ചു, വിദ്യാസമ്പന്നരാക്കി, മനുഷ്യർക്കെല്ലാം നേടിക്കൊടുത്തു. എന്നിട്ട് എന്ത് പറഞ്ഞേ? എന്താ അവൻ പറഞ്ഞത്? അർആഹു ഇസ്തഗ്നാ, ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്, ഈ ഇസ്തിഗാനത്ത് എനിക്കൊരു സ്വയം പര്യാപ്തത കൈവന്നതാണ് എന്നവൻ പറയാണ്. എത്രയെത്ര ആളുകൾ പരീക്ഷകൾ എഴുതി ഉന്നത സ്ഥാനങ്ങളിലെത്തുന്നു. അതേ ബുദ്ധിയും വിവേകവും കൊടുത്ത ആളുകൾ പലരും ആ പരീക്ഷയിൽ പരാജയപ്പെട്ടു പോകുന്നു. അപ്പൊ അമ്മക്ക് ഒന്നാണ്, ഇത് എന്റെ കൈ കൊണ്ട് എനിക്ക് തന്നെ കിട്ടിയതാണ്. എത്ര ആളുകൾ കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്ത് ബിസിനസ് ചെയ്യുന്നു. പല ആളുകളും പൊട്ടിപ്പാളീസായി കുത്തുപാളയെടുത്ത് നടക്കുന്നു. നമുക്ക് ഒന്നാണ്, ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട്, എന്റെ കഴിവുകൊണ്ടും എന്റെ ഒരു പ്രിവിലേജ് കൊണ്ടും എന്റെ ഒരു ബുദ്ധി കൊണ്ടും. അവിടെയാണ് പ്രിയപ്പെട്ടവരെ അല്ലാഹു തആല ഭൂമിയിലേക്ക് പറഞ്ഞയച്ചതിൽ നമ്മൾ തിരിച്ചറിയേണ്ടത് ആ പറയപ്പെട്ട ലാഭവും കട്ടപ്പാടും രണ്ടും അല്ല തന്നതാണ്. അല്ലാഹുമ്മ ലക്കൽ ഹംദ്. അവിടെ പൊട്ടിയാലും അള്ളാഹിനോട് ശുക്ർ പറയാൻ നമുക്ക് സാധിക്കണം. അതല്ലാതെ വേവലാതി പറയലല്ല. നമുക്ക് അല്ലാഹു നൽകിയ അനുഗ്രഹങ്ങളെ കൃത്യമായി വിനിയോഗിക്കാൻ നമുക്ക് സാധിക്കണം. അത് നമുക്ക് നമുക്ക് നമുക്കിത് ആരും പറഞ്ഞു തരണ്ട. ഒരാൾക്ക് എങ്ങനെയാണ് നമ്മൾ നന്ദി കൊടുക്കണ്ടേ? നമ്മൾ ആരും പറയണോ? നമ്മളെ കുട്ടികൾ പ്ലസ് ടുവിനും എസ് എൽ സിക്കും പഠിക്കുന്ന കുട്ടികൾ അഞ്ചും പത്തും അൻപതും ഇരുപതൊക്കെ എടുത്തിട്ട് ഓലിങ്ങനെ കട്ടിട്ടുണ്ട് ഒരു കടി കയറി ബ്രോസ്റ്റ് അയച്ച് ബ്രോസ്റ്റ് തിന്നിങ്ങനെ ബില്ല് കൊണ്ടുവച്ചപ്പോ വെയിറ്റർ ഇങ്ങനെ ഓലെ മുഖത്ത് നോക്കിയിട്ട്, അതന്നെയല്ലേ വെയിറ്റർ ഓലെ മുഖത്ത് നോക്കി ഇങ്ങനെ നിൽക്കും. അപ്പൊ അവർ അഞ്ഞൂറ് റുപ്യ കൊടുക്കുമ്പം ഒരു അഞ്ഞൂറ്റി ഇരുപത് അടച്ചു വെച്ച് ദാ പോണ്. ആരെങ്കിലും അവർക്ക് പറഞ്ഞു കൊടുത്തുക്കണോ മക്കളെ നിങ്ങള് വെയിറ്റർക്ക് ഇങ്ങനെ ചെയ്യണമെന്ന്? അല്ലല്ലോ, പറഞ്ഞു കൊടുത്തിട്ടില്ല. പക്ഷെ അതൊരു സ്ഥിരമായ സംവിധാനമായി വളർന്നു. അദ്ദേഹത്തിന് സന്തോഷമായിക്കോട്ടെ. കണ്ണു തന്ന, കാലു തന്ന, സകലമായ അവയവങ്ങളും തന്ന, ബിസിനസ് തന്ന, എല്ലാ സുഖ സൗകര്യങ്ങളും പ്രൗഢിയോടുകൂടി തന്ന അള്ളാഹിനോടൊന്ന് സുബൈക്ക് സുജൂദ് ചെയ്യണമെന്ന് ഓനെ വിളിച്ചു വരുത്തി ഉപദേശിച്ചു കൊടുത്താലും നന്ദി എങ്ങനെ അള്ളാഹോട് ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കാണ്ട് മനസ്സിലാകാത്ത അവസ്ഥ.
എങ്ങനെ പ്രിയപ്പെട്ടവരുണ്ടായി? അത് നമ്മൾ മനസ്സിലാക്കേണ്ടതല്ലേ? അള്ള പറയാണ്, ലോകത്തെ കാലങ്ങളും ചക്രങ്ങളും അങ്ങനെ മാറി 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 സംഭവിച്ചുകൊണ്ടേയിരിക്കും. അള്ളാഹു മനുഷ്യരുടെ ജീവിതത്തിൽ അസുഖങ്ങളും മരണങ്ങളും കണ്ടമാനം ഭവിഷ്യത്തുകളും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഈ പറയപ്പെടുന്നവരുടെ മനുഷ്യരങ്ങ കറങ്ങി കറങ്ങിക്കൊണ്ടേയിരിക്കും. നമ്മൾ ആരും ഓർക്കാൻ, ആരുമില്ല ഓർക്കാൻ. അല്ലല്ലാതൊരു മനുഷ്യനും നമ്മെ ഓർക്കാനില്ല. അള്ള നമ്മെ സൃഷ്ടിച്ച് സംവിധാനിച്ചിട്ടുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടാതെ, ഹിസാബിന്റെ കാലഘട്ടമില്ലാതെ, ഒരനുഗ്രഹം എടുത്തു പറയാതെ അല്ലാഹു തആല പുറത്തുവിടില്ല. അൽഹാകുമുത്ത തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂൻ സുമ്മ കല്ലാ സൗഫ തഅലമൂൻ കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ ലതറവുന്നൽ ജഹീം സുമ്മ ലതറവുന്നഹാ ഐനൽ യഖീൻ സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. അല്ലാഹു മരണത്തെ മുൻനിർത്തിയാണ് പറഞ്ഞത്. സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. ലോകത്ത് നിങ്ങൾക്ക് തന്നിട്ടുള്ള സകലമാന അനുഗ്രഹങ്ങളും ലതുസ്അലുന്ന ചോദ്യം ചെയ്യപ്പെടാതെ അല്ലാഹു വിടുകയില്ല. അത്ര ഗൗരവത്തോടു കൂടി നമ്മൾ ജീവിതത്തെ മനസ്സിലാക്കണം. അത്ര സിമ്പിളാണ്. അള്ളാഹ് വിഷയം വളരെ ക്ലിയർ ആയി പഠിപ്പേ. കാലഘട്ടം കാലങ്ങനെ മാറിക്കും, നമുക്കുണ്ടാകുമല്ലോ, വയസ്സാകും, നല്ല ചുണ ചുണക്കുള്ള കുട്ടികളുണ്ടാകും, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് യുവാവായി, കുറച്ചപ്പുറത്തേക്ക് എത്തിയപ്പം അവർക്ക് യുവത്വം കിട്ടി, മധ്യവയസ്ക, അങ്ങനെ പോയിക്കൊണ്ട് കാലം അങ്ങനെ. വദഇൽ അയ്യാം തഫ്അലു മാ തശാഉ വതിബ് നഫ്സൻ ഇദാ ഹകമൽ ഖളാഉ. ഏതെങ്കിലും ഒരു കാലം, അത് പൈസക്കാലാകാം, ക്ഷാമമുണ്ടാകുന്ന സമയമാകാം, ഏതെങ്കിലും ഒരു കാലം, ആ കാലത്തെക്കുറിച്ച് നിങ്ങൾ ഒരിക്കലും ആശങ്കപ്പെടണ്ട. അതിനെക്കുറിച്ചൊരു ബോധറാകേണ്ട ആവശ്യമില്ല. അതിങ്ങനെ വരും, നമ്മൾ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലൊക്കെ അതിങ്ങനെ വരും. നമ്മളെന്താ ചെയ്യേണ്ടത്? ഇദാ മാ കുൻത ദാ ഖൽബിൻ ഖനൂഇൻ ഫഅൻത വമാലികുദ് ദുനിയാ സവാഉ. ഉള്ളത് കൊണ്ട് എന്താണ് അള്ളാഹു നൽകിയത്? അത് സൗന്ദര്യമാകാം, ആരോഗ്യാവാം, സമ്പത്താകാം, പറഞ്ഞത് എന്തുമാകാം. അത് അംഗീകരിച്ച് സുന്ദരമായി ജീവിച്ചാൽ ഫഅൻത വമാലികുദ് ദുനിയാ സവാഉ. നിങ്ങളും ദുനിയാവിലെ രാജാവും ഒരേപോലെയാ, മനസ്സുകൊണ്ട്. നിങ്ങളും ദുനിയാവിലെ രാജാവും എങ്ങനെയാ ജീവിക്കുക? മനസ്സുകൊണ്ട് നിങ്ങളും ദുനിയാവിലെ രാജാവ് തന്നെയാണ്. അള്ളാഹ് എന്ത് നൽകി അല്ലേ? എന്റെ കുടുംബം എത്ര ഉള്ളൂ, എന്റെ വീട് ഇത്രയേ ഉള്ളൂ, എനിക്ക് അള്ളാഹു നൽകി ഇത്രയേ ഉള്ളൂ, അൽഹംദുലില്ലാ. എനിക്ക് കോടികൾ അള്ളാഹ് നൽകിയിട്ടുണ്ടോ? അൽഹംദുലില്ലാ. ഞാൻ അള്ളാഹ്ക്ക് ശുക്ർ ചെയ്ത് അങ്ങനെ ജീവിച്ചാൽ മതി, കഴിഞ്ഞല്ലോ. അള്ളാഹ് എനിക്ക് ഒരു ലക്ഷം ഉറുപ്പ്യ തന്നെങ്കിൽ ഞാൻ അതിനുള്ള തക്കാത്തും അതിന്റെ തുകയും കൊടുത്താൽ മതി. അള്ളാഹ് എനിക്ക് പത്ത് കോടി തന്നെങ്കിൽ അതിന്റെ തക്കാത്തും ഇതൊക്കെ കൊടുക്കണം, അത്രയല്ലേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അള്ളാഹ് എനിക്കൊന്നും നൽകിയില്ല, എന്നാ കൊടുക്കണ്ട, പ്രശ്നം തീർന്നില്ലേ, അത്രയല്ലേ ഉള്ളൂ. അതിനിങ്ങനെ അനുഗ്രഹങ്ങളെ പഴിചാരുന്ന, അനുഗ്രഹങ്ങളെ കുറിച്ചൊരു ഒരു ഒരു ബോധമില്ലാതെ അങ്ങനെ ഒന്നും നടക്കേണ്ടതില്ല. നമ്മൾ കൃത്യമായി അള്ളാഹു എന്താണ് എന്നും നമുക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹം എന്താണ് എന്നും പടച്ച റബ്ബ് നമ്മളെ എങ്ങനെയാണ് നോക്കുന്നതെന്നും ഇതിനെക്കുറിച്ചൊക്കെ ഒരു ബോധം ഉണ്ടായാൽ മതി. ഏത് സമയത്ത് നമുക്ക് അള്ളാഹുലേക്ക് മടങ്ങേണ്ടി വന്നാലും ഒരു പ്രശ്നം ഉണ്ടാവില്ല. നമ്മുടെ ജീവിതത്തിൽ ഒരു ഒരു കുഴപ്പവും സംഭവിക്കുകയും ചെയ്യുകയില്ല. അള്ളാഹു അവന്റെ അനുഗ്രഹങ്ങൾക്ക്
കൃത്യമായ രൂപത്തിൽ നന്ദി കാണിക്കുന്ന, ഏറ്റവും നല്ല രൂപത്തിൽ ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്ന നല്ല വിശ്വാസികളായി മുത്തഖീങ്ങളായി ജീവിച്ചു മരിക്കാനുള്ള മഹാഭാഗ്യം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വആലിഹി വസഹ്ബിഹിൽ ഫായിസീന വമൻ വലാ. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് മുത്തഖീങ്ങളായി ജീവിച്ചു മരിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു മനുഷ്യർക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെക്കുറിച്ചും ബോധവാന്മാരാകേണ്ടത് ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ കടമയാണ്. സാധാരണ നമ്മുടെയൊക്കെ നാട്ടിൽ ആളുകൾക്ക് എന്താണ് പടച്ചോൻ എനിക്ക് തന്നത്, ഇത്രയൊക്കെ ഞാൻ അമല് ചെയ്തിട്ടും നന്മ ചെയ്തിട്ടൊക്കെ പടച്ചോൻ എനിക്ക് ഇടങ്ങേറ് മാത്രമാണല്ലോ എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. ഒരിക്കലുമല്ല. നമ്മൾ നമ്മുടെ ഭാഷയിൽ ഇസ്ലാമിൻ്റെ അഖീദ അനുസരിച്ച് ലോകത്തൊരു മനുഷ്യന് അള്ളാഹു നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഹിദായത്ത്. അത് ലഭിച്ചവരാണ് ഇവിടെ ഇരിക്കുന്നത്. ഏറ്റവും വലിയ അനുഗ്രഹം ലഭിച്ച ആളുകളാണ്. ഇനി ഉള്ളതൊക്കെ അതിൻ്റെ ഒരു സബ്ബായിട്ടാണ്, അതിലിപ്പോൾ ഏറ്റ വ്യത്യാസങ്ങളല്ലേ. ഹിദായത്ത് ഏറ്റവും നല്ല രൂപത്തിൽ അള്ളാഹു നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. കാരണം ഇതുണ്ടെങ്കിലാണല്ലോ നമുക്ക് സ്വർഗത്തിൽ കടക്കാനുള്ള ആ ചാവിയും വാതിലൊക്കെ തന്നെയാണ്. അപ്പോൾ ലോകത്ത് ഏറ്റവും വലിയ അനുഗ്രഹം ലഭിച്ചവരാണ് നമ്മൾ. പിന്നെ അതിൻ്റെ സബ്ബായിട്ട് വന്ന കുറേ കാര്യങ്ങളാണ്. അതിലൊന്നും നമ്മൾ നിരാശരാകേണ്ടതില്ല, പ്രശ്നമാകേണ്ടതില്ല, പ്രയാസപ്പെടണം. എന്ത് കിട്ടിയാലും അത് അള്ളാഹുവിലേക്ക് തിരിച്ചു കൊടുക്കുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജീവിക്കുകയൊക്കെ ചെയ്യുക എന്നുള്ളതാണ് വിശ്വാസിയുടെ ബാധ്യത. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല രൂപത്തിൽ കാര്യങ്ങൾ ഉൾക്കൊള്ളുകയും മനസ്സിലാക്കുകയും റബ്ബിനെ ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും റബ്ബിന് വേണ്ടി സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന നല്ല വിശ്വാസികളുടെയും വിശ്വാസിനികളുടെയും കൂട്ടത്തിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു പ്രധാനപ്പെട്ട കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഈ ആഴ്ച നമ്മൾ ഒരു കളക്ഷൻ എടുക്കുന്നുണ്ട്. അത് ഇൻഷാ അള്ളാ ഒൻപതാം തീയതി, ഓഗസ്റ്റ് ഒൻപതാം തീയതി വണ്ടൂരിൽ വെച്ച് നടക്കുന്ന I S എമ്മിൻ്റെ ഒരു ഖുർആൻ സമ്മേളനമുണ്ട്. ആ ഫണ്ടിലേക്കുള്ള കളക്ഷനാണ് ഈ ആഴ്ച നമ്മളെടുക്കുന്നത്. അടുത്ത ആഴ്ചത്തെ കളക്ഷൻ ഇൻഷാ അള്ളാ നമ്മളെ കടലുണ്ടി വള്ളിക്കുന്ന് സ്വദേശി സിദ്ദീഖ് എന്നവരുടെ ഭാര്യ ലൈലിയുടെ കിഡിനി മാറ്റിവെക്കലുമായി ബന്ധപ്പെട്ടതാണ്. ഒരു രോഗിയുടെ കിഡിനി മാറ്റിവെക്കാനുള്ള കളക്ഷനാണ് അടുത്ത ആഴ്ച ഉള്ളത്. അത് രണ്ടും നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടാകണം. ഇന്നത്തെയും അടുത്ത ആഴ്ചത്തെയും കളക്ഷൻ നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടാകണം. അള്ളാഹു നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും സ്വാലിഹായ അമലുകളായി സ്വീകരിച്ച് സ്വർഗത്തിലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നുപോയിട്ടുള്ള ചെറുതും വലുതും രഹസ്യവും പരസ്യവും ഞങ്ങൾ കളിയായും തമാശയായും ചെയ്തിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പുറത്തു മാപ്പാക്കി നൽകണേ റഹ്മാനെ. അള്ളാഹു, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുള്ള ഉപ്പ ഉമ്മമാർ, ജ്യേഷ്ഠ സഹോദരന്മാർ, പണ്ഡിതവര്യന്മാർ, ഞങ്ങൾ ഒരുപാട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടവരും ഏറെ ഇങ്ങോട്ട് സ്നേഹിച്ചവരും അവരെയും ഞങ്ങളെയും നാളെ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ കൂട്ടത്തിൽ ധാരാളം ആളുകൾ കഷ്ടപ്പാടുകൾ കാരണം, പണമില്ലായ്മ കാരണം, രോഗങ്ങളും യുദ്ധങ്ങളും കാരണം ഒരുപാട് പീഡനങ്ങളും വേദനകളും ഒക്കെ അനുഭവിക്കുന്നവരാണ്. അവരുടെയും ഞങ്ങളുടെയും പ്രയാസങ്ങൾ എത്രയും പെട്ടെന്ന് ദൂരീകരിച്ച് നൽകണേ റഹ്മാനെ. ഞങ്ങളെ ചെറുപ്പത്തിലും വലുപ്പത്തിലും പോറ്റി വളർത്തിയ വളർത്തിക്കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾ, അവർക്ക് നീ ഇഹത്തിലും പരത്തിലും ഖൈർ പ്രദാനം ചെയ്യണേ റഹ്മാനെ. ഞങ്ങളുടെ മനസ്സുകളിൽ നിന്ന് വാശിയും വൈരാഗ്യവും അഹന്തയും അഹങ്കാരവും കുശുമ്പും വെറുപ്പും വിദ്വേഷവും നീ എടുത്തു കളയണേ റഹ്മാനെ. ഞങ്ങൾക്കിടയിൽ പരസ്പരം സ്നേഹവും കാരുണ്യവും ഐക്യവും നീ പ്രദാനം ചെയ്യണേ റഹ്മാനെ. ജീവിതത്തിൽ റഹ്മത്തും റാഹത്തും ബർക്കത്തും ഹിദായത്തും ഫളിലും നീ തന്ന് അനുഗ്രഹിക്കണേ റഹ്മാനെ. നാളെ നിന്റെ പരലോകത്ത് മഹ്ശറയിൽ ഒരുമിച്ച് കൂട്ടപ്പെടുമ്പോൾ അർശിൻ്റെ തണൽ ലഭിക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ഉപ്പ ഉമ്മമാരിൽ നിന്ന്, ഭാര്യ ഭർത്താക്കന്മാരിൽ നിന്ന്, മക്കളിൽ നിന്ന് ഞങ്ങൾക്ക് നീ കൺകുളിർമ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ജീവിതത്തിലും പഠനത്തിലും ബിസിനസ്സിലും ജോലിയിലും എല്ലാം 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 ഹലാലായ മാർഗമുണ്ടാക്കി തീർക്കണേ റഹ്മാനെ. അള്ളാഹുവെ, കാലാവസ്ഥ ഞങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കണേ റഹ്മാനെ. അതിൽ നിന്നുണ്ടാകുന്ന മാരകമായ രോഗങ്ങളും ഭവിഷ്യത്തുകളും ഞങ്ങളെ നീ കാത്തു രക്ഷിക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين.